പാലക്കാട് എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണ ഫാക്ടറി ഒരിക്കലും നടപ്പാക്കാനാവാത്ത സർക്കാരിനൊരു ദുസ്വപ്നമായി അവശേഷിക്കുമെന്ന് കെസിബിസി മദ്യവിരുദ്ധ സമിതി വക്താവും സംസ്ഥാന സെക്രട്ടറിയുമായ പ്രസാദ് കുരുവിള. പൊതുസമൂഹത്തിന്റെ എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് സർക്കാരിന് ഇനി ഒരടി മുന്നോട്ട് പോകാനാവില്ലെന്നും ഓർമ്മപ്പെടുത്തി. ബ്രൂവറി കാര്യത്തിൽ എക്സൈസ് വകുപ്പ് മന്ത്രി എം.പി. രാജേഷ് എന്തൊക്കെ പ്രതികരണങ്ങൾ ഇക്കാര്യത്തിൽ നടത്തിയാലും ഈ പദ്ധതി എലപ്പുള്ളിയിൽ നടപ്പാക്കുവാൻ സാധിക്കില്ല. കൊക്കക്കോള ഫാക്ടറിയുടെ കാര്യം അധികാരികളുടെ ഓർമ്മയിലുണ്ടാവണമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പാലക്കാട്ടെ എലപ്പുള്ളിയിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന മദ്യനിർമ്മാണ ഫാക്ടറി അതൊരു ദുസ്വപ്നമായിട്ട് അവശേഷിക്കുമെന്നാണ് കെസിബിസി മദ്യവിരുദ്ധ സമിതിക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. എം.ബി. രാജേഷ് വളരെയധികം പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്, അത് അടുത്ത കാലത്ത് തന്നെ അവിടെ സ്ഥാപിക്കുമെന്ന്. പക്ഷേ പൊതുജനത്തിന്റെ ശക്തമായ അല്ല പൊതുസമൂഹത്തിന്റെ ശക്തമായ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് ഒരു മന്ത്രിക്കും ഒരു സർക്കാരിനും ഈ ഒരു പദ്ധതി അവിടെ നടപ്പിലാക്കാൻ പറ്റത്തില്ല. ഇവര് പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, കൊക്കക്കോള ഫാക്ടറിയും പാലക്കാട്ട് വന്നതാണല്ലോ. ഇപ്പൊ എവിടെ അതിന്റെ സ്ഥിതി എന്ന് ഈ മന്ത്രിയും അവരുടെ ഭരണാധികാരിയും ഒക്കെ ഒന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. ഈ അവസരത്തിൽ ഈ സർക്കാർ ഒരു പരിധിവരെ പൊതുസമൂഹം കാണുന്നത് ഈ സർക്കാരിനെ ഒരു കെയർ ടേക്കർ ഗവൺമെന്റ് ആക്കി മാത്രമാണ് കാണുന്നത്. പാലക്കാട്ട് മറ്റൊരു കാര്യം കൂടെ ഇവര് ബെഫ്കോയുടെ നേതൃത്വത്തില് ഒരു നടപടിയും കൂടെ സ്വീകരിച്ചിരുന്നു. അത് ബ്രൂവറി അവിടെ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന മദ്യത്തിന് ലോഗോയും പരസ്യവും ലോഗോയും പേരും നിർദ്ദേശിക്കാനുണ്ട്. പൊതുജനത്തിന് ഒരു എൻട്രി ക്ഷണിക്കുകയുണ്ടായി. അത് നിയമപരമായി കടുത്ത അബ്കാരി നിയമ ലംഘനമാണ്. അത് കെസിബിസി മദ്യസമിതി ആ സ്പോട്ടിൽ തന്നെ പ്രതികരിക്കുകയും അന്ന് മന്ത്രി പറഞ്ഞിരുന്നത് ബെഫ്കോ ആണ് ഈ കാര്യങ്ങളിൽ മുൻകൈ എടുത്തിരിക്കുന്നത്, സർക്കാരുമായിട്ട് ഇതിനൊരു ബന്ധമില്ല എന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറയുകയുണ്ടായി. പക്ഷേ ഇന്നിപ്പം കോടതി പറയുന്നു, കോടതിയോട് ബെഫ്കോ പറയുന്നു ഞങ്ങൾ അങ്ങനെ ഒരു പരസ്യം നൽകിയിട്ടില്ല എന്ന്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു സർക്കാരും ബെഫ്കോയും തമ്മിൽ വാണിജ്യക്കളി നടത്തുകയാണ്. ഏതായാലും നമ്മുടെ പാലക്കാട്ട് എലപ്പുള്ളിയില് പൊതുസമൂഹത്തിന്റെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് അവിടെ ഇത്തരത്തിലുള്ള ഒരു മദ്യ ഫാക്ടറി വരാൻ യാതൊരു സാധ്യതയുമില്ല. അതിന് കെസിബിസി മദ്യവിരുദ്ധ സമിതിയും സന്നദ്ധ സംഘടന മറ്റ് പൊതുസമൂഹവും അനുവദിക്കില്ല എന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയുവാനുള്ളത്.